ചൂടിങ്ങനെ കൂടി വരുമ്പോൾ ദാഹം ശമിപ്പിക്കാനുള്ള മാർഗങ്ങൾ തേടി നടക്കുകയാണ് നമ്മളെല്ലാവരും അല്ലേ? ഇന്നലെ വി എസ് രഞ്ജിത്തും ദീപക് മലയമ്മയും ഒരു സുനാമി എന്ന് പേരുള്ള ഒരു ഡ്രിങ്ക് നമ്മളെ പരിചയപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അവിടെ നിന്ന് വരുന്ന വാർത്ത അത്ര സുഖകരമല്ല. പക്ഷേ നിയന്ത്രണങ്ങൾ അനിവാര്യവുമാണ്, കാരണം തട്ടിപ്പുകാരുണ്ടല്ലോ. ഐസ്വരതി പോലുള്ള പാനീയങ്ങൾ നിരോധിക്കാൻ ഒരുങ്ങുകയാണ് ഏതായാലും Kozhikode കോഴിക്കോട് കോർപ്പറേഷൻ. പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെ ഭാഗമായാണ് തീരുമാനം. റോഡരികിൽ അനധികൃതമായുള്ള ഭക്ഷണ പാനീയ വിൽപ്പനയ്ക്കെതിരെ നടപടിയെടുക്കും. ജൂൺ ഒന്ന് വരെയാണ് നിരോധനം. കോഴിക്കോട് ബീച്ചിലെത്തിയാൽ ഐസ്വരതി എപ്പോഴും ഒരു ആകർഷണമാണ്. ബീച്ചിലെത്തുന്നവർ എപ്പോഴും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു സംഗതിയുമാണ്. മറ്റ് ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ തേടിയെത്താറുണ്ട്. ഐസ്വരതി തൽക്കാലം വിൽക്കരുത് എന്ന നിർദ്ദേശം കോഴിക്കോട് ബീച്ചിൽ എത്തിയിട്ടുണ്ടോ? എന്താണിപ്പോൾ അവിടെ നിന്ന് കാണാനാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ദീപക് മലയമ്മ തന്നെയാണ് കോഴിക്കോട് ബീച്ചിൽ നിന്നും ചേരുന്നത്. ദീപക്, ഇന്നലെ നമ്മൾ സുനാമി ഡ്രിങ്ക് ആണ് പരിചയപ്പെട്ടത്. ഇന്നിപ്പോൾ ഐസ്വരതി അവിടെ ബീച്ചിലെത്തുന്ന നമുക്കൊക്കെ, ഞാനൊക്കെ കോഴിക്കോടുണ്ടായിരുന്ന കാലത്ത് അത് കഴിക്കാൻ വേണ്ടി മാത്രം ബീച്ചിലേക്ക് പോകുമായിരുന്നു. പക്ഷെ അതിനിപ്പോൾ നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കോർപ്പറേഷൻ പറയുന്നത്? പക്ഷേ ഇപ്പോഴും അവിടെയൊക്കെ കിട്ടാനുണ്ട് അല്ലേ?
വിനിത, ഈ ഐശ്വരതി കോഴിക്കോട്ടുകാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോഴിക്കോട് ബീച്ചിലെത്തുന്നവരെ സംബന്ധിച്ച ഒരു വികാരമാണെന്ന് പറയേണ്ടി വരും. പക്ഷേ ചില നിയന്ത്രണങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ അനിവാര്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗവും ഒപ്പം തന്നെ മേയറുമൊക്കെ ചേർന്ന ഒരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനപ്രകാരം ഇനി വരുന്ന ജൂൺ ഒന്ന് വരെ ഈ ഇത്തരത്തിൽ ഐശ്വരതി ഉൾപ്പെടെ ഇങ്ങനെ തണുപ്പുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ പല കേന്ദ്രങ്ങളിൽ നിന്ന് എത്തിക്കുന്ന ഐസൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പദാർത്ഥങ്ങൾ അത് ഉണ്ടാക്കുന്നത് വിലക്കണം അല്ലെങ്കിൽ നിരോധിക്കണം എന്നുള്ള തീരുമാനം ഇതിനോടകം കൈക്കൊണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മഞ്ഞപ്പിത്ത രോഗബാധ പല മേഖലകളിലും രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കൂടുതലായി അത്തരം കേസുകൾ വരുന്നു എന്നുള്ളതാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. ഇന്നിപ്പോൾ ആരോഗ്യ വിഭാഗത്തിനോട് ഇത്തരം നിർദ്ദേശം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നിർദ്ദേശങ്ങൾ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷിക്കാം. ചേട്ടാ, ഈ ആരോഗ്യവകുപ്പിന്നെ ആരെങ്കിലും വന്നിരുന്നോ ഇവിടെ ഈ ഐശ്വര്യത വിൽക്കരുതെന്ന് പറഞ്ഞിട്ട്?
ഇല്ല ഇല്ല, ആരും വന്നിട്ടില്ല. ഇല്ല,
നിങ്ങൾക്ക് അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല?
അറിയിപ്പ് കിട്ടിയിട്ടില്ല.
ഇല്ല. നമ്മൾ ഈ കൊണ്ടുവരുന്ന ഐസൊക്കെ ഭയങ്കര സേഫാണോ?
ഓ, ഭയങ്കര സേഫാണ്. അതെ, സുരക്ഷിതമായുള്ള സ്ഥലത്ത് നിന്നാണ് ഈ ഐസ് ഇവിടെ എത്തുന്നത്.
നമ്മൾ സുരക്ഷിതമായ ഇടത്ത് തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പം ആളുകൾ കൂടുതലായിട്ട് ഇപ്പം എത്തി തുടങ്ങിയിട്ടുണ്ടോ ചൂടൊക്കെ കൂടിയ കൂടിയപ്പോൾ?
ആൾക്കാർക്ക് ചൂട് കൂടിയ സമയത്ത് ആൾക്കാർ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ പിന്നെ അവിടെ വീട്ടിലിപ്പോൾ നിൽക്കാൻ കഴിയില്ലല്ലോ.
ജൂൺ ഒന്ന് വരെ ജൂൺ ഒന്ന് വരെ ഇതിപ്പം നിരോധിക്കണം എന്നാണ് കോർപ്പറേഷൻ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താ അഭിപ്രായം?
അഭിപ്രായം എന്താ വെച്ചാൽ നൂറ്റി രണ്ട് കച്ചവടക്കാരുണ്ട് ബീച്ചിൽ. ഈ നൂറ്റി മിക്സഡല്ലേ ഏരിയ, നൂറ്റി രണ്ട് കച്ചവടക്കാർ ഇത് വിറ്റിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ നൂറ്റി രണ്ട് കച്ചവടക്കാരും പിന്നെ അവരെ ഫാമിലി അവരെ ഫാമിലി. അപ്പോൾ ഇതൊക്കെ പിന്നെ കൂടാതെ ഇവിടെ നിൽക്കുന്ന ഇന്ത്യക്കാർ, അവരെ ഫാമിലി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നത് ഈ കച്ചവടം കൊണ്ടാണ്. അപ്പം ഇതൊരു അവരെ ഇത് ആ ഇതില്ലാതാക്കാണ്.
അല്ല, ഇത് സുരക്ഷിതമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. പക്ഷേ തൽക്കാലത്തേക്കുള്ളൊരു നിരോധനമാണ് അവർ പറയുന്നത്.
ഇത് സുരക്ഷിതമാണ്. അതെന്ന് വെച്ചാൽ അത്രയും നല്ല വൃത്തിയിലും ഇതൊക്കെ കോർപ്പറേഷനൊക്കെ എപ്പോഴും ചെക്കിങ്ങും ഇതൊക്കെ പോണതാണ്.
തൽക്കാലം എന്തായാലും നിങ്ങൾക്ക് നിർദ്ദേശം
തൽക്കാലം എന്തായാലും നിർദ്ദേശം വന്നില്ല. അങ്ങനെ ഇതിൽ കണ്ടെന്നല്ലാതെ ഇങ്ങോട്ട് മുൻകൂറായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. മുൻകൂറായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളിതൊക്കെ നിർത്തി വെക്കും.
അത് വളരെ നല്ലൊരു സൂചനയാണ്. കാരണം അങ്ങനെ ഒരു നിർദ്ദേശം കൃത്യമായി വരികയാണെങ്കിൽ അത് അനുസരിക്കാൻ പൂർണ്ണമായും സന്നദ്ധമാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നമുക്ക് ഒന്ന് രണ്ട് ആളുകളുടെ പ്രതികരണം. ബ്രോ, എവിടുന്ന് വരുന്നത്?
പറഞ്ഞോളൂ. ആ, മുക്കം.
മുക്കത്തുനിന്നാണ്. ഈ ഇവിടെ ബീച്ചിൽ വന്ന ഐശ്വര്യതി മസ്റ്റാണോ?
മസ്റ്റാണ്, മസ്റ്റാണ്.
ഇന്നിപ്പം പത്രമൊക്കെ കണ്ടിരുന്നു, ഒരു നിരോധനം തൽക്കാലത്തേക്കാണ് ഏർപ്പെടുത്തുന്നുണ്ട്.
അത് ശരി, അത് ശരി,
ചില പകർച്ചവ്യാധികളൊക്കെ പല മേഖലകളിലും കണ്ടുപിടിച്ചതുകൊണ്ടാണ്. ഞാനിതിനെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല, എന്നാൽ പോലും അപ്പോൾ അങ്ങനെ ഒരു നിയന്ത്രണങ്ങൾ തൽക്കാലത്തേക്കാണെങ്കിൽ വരുന്നതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
മനസ്സിലായി. ആ സേഫ്, ഇവർ പറഞ്ഞ പോലെ സേഫ്റ്റി, ഹൈജീനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്കാവട്ടെ.
അങ്ങനെ തന്നെയാണ്. അതും നല്ല സൂചന തന്നെയാണ് വിനീത ഈ പറയുന്നത്. കാരണം ഈ കച്ചവടക്കാരെ സംബന്ധിച്ച് അവർക്ക് ഇത് വിൽപ്പന നടത്തേണ്ടത് അവരുടെ ജീവിത നിലവാരവും ആയി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഈ ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും ആസ്വാദ്യകരമായ ഒരു വിഭവം എന്ന കണക്കിലാണ് ബീച്ചിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ഐശ്വര്യയെ കാണുന്നത്. നമുക്ക് ഇവിടെയൊക്കെ കടകളിൽ അത്തരത്തിൽ കാണാം. ബ്രോ, നിങ്ങൾക്ക് ഈ ഐശ്വര്യതി നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ വിവരം ആരെങ്കിലും തന്നിട്ടുണ്ടോ?
എങ്ങനെ?
കോർപ്പറേഷൻ ഐശ്വര്യതി തൽക്കാലത്തെ ഒരു മാസത്തേക്ക് നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ
ആ ഒന്നും പറഞ്ഞിട്ടില്ല, ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഒറ്റപടി പറഞ്ഞിട്ടില്ല.
നമ്മൾ ഈ ഐസൊക്കെ കൊണ്ടുവരുന്നത് എവിടുന്നാണ്?
ഐസ് കൊണ്ടുവരണ പിന്നെ വെള്ളയിലെ ഇതുണ്ട്, മദീനയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. ആ ഒക്കെ ക്ലീൻ ഐസാണ് കൊണ്ടുവരുന്നത്. അതെന്ന് പറഞ്ഞാൽ ഈ നിങ്ങൾ കണ്ടില്ലേ ഐസ്, ഇതാണ് ഐസ്, ഇതാണ് നമ്മളെ ഐസ്.
അതെ,
ഇത് മീനിലെ ഐസല്ല, കാരണം ഇത് ക്ലിയർ വാട്ടർ, ഫിൽറ്റർ ചെയ്ത വാട്ടറിൽ ഉണ്ടാക്കുന്ന ഐസാണിത്.
ഇത് നല്ല ഈ ഇവർ പറയുന്നത് ചില കേന്ദ്രങ്ങളിലൊക്കെ ഈ മഞ്ഞപ്പിത്തൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ആ മഞ്ഞപ്പിത്തം നമ്മളിവിടെ ആ ആ പക്ഷെ മഞ്ഞപ്പിത്തം ഉണ്ടായ സമയത്ത് ഒന്നും വരുമെന്ന് പറഞ്ഞിട്ടില്ല, ആരും വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു ന്യൂസും വന്നിട്ടില്ല. മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു പല ഭാഗത്തൊക്കെ, ആ സമയത്ത് അങ്ങനത്തെ ഒരു ന്യൂസ് വന്നില്ല. ഇതാണ് നമ്മളെ ഐസ്, കണ്ടില്ലേ? നമ്മൾ ഉപയോഗിക്കുന്ന മുണ്ടും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ എന്ത് വെറുതെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ, നമ്മളെ കുട്ടികളെ പോറ്റാൻ ഇല്ലാതാക്കാൻ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മഴ വീണ്, അത് കഴിഞ്ഞാൽ നമ്മൾ പൂട്ടി പരേ കുത്തിരിക്കേണ്ടി വരും.
അതെ, അവർ പറയുന്നത് ജൂ ജൂൺ ഒന്ന് വരെ ഒരു നിയന്ത്രണം വേണമെന്നുള്ളതാണ് കോർപ്പറേഷൻ്റെ നിലപാട്.
ആ ജൂൺ ഒന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ വീട്ടിലിരിക്കേണ്ടി വരും. കാലാവസ്ഥ മാറും, കടൽ വരും, കടൽക്ഷോഭം വരും, ആറ്റ് വരും, മഴ വരും, ഇവിടെ നിൽക്കാൻ കഴിയില്ല, എല്ലാവരും നേരെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരും.
കച്ചവടം, ചേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലായി, കച്ചവടം നടക്കുന്ന ഏറ്റവും നല്ല സമയമാണ് ഇപ്പോൾ അല്ലേ?
സമയമാണിപ്പോൾ. ഈ സമയത്താണ് ഓരോരോ വലാലി മുസീബത്ത് വരുന്നത്. അത് സ്വാഭാവികം, ഇപ്പോഴല്ല, പണ്ടേ ഉള്ളതാണ്.
നമ്മൾ കോഴിക്കോടൻ ഭാഷയിൽ പറഞ്ഞാൽ പെട്ട്.
ആ വെട്ട്. കാരണം നമ്മളെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് ഈ സമയത്ത്, ഈ സമയത്ത് സാഹചര്യങ്ങളിൽ നല്ലൊരു പത്ത് രൂപ കച്ചവടം, അതായത് വെക്കേഷന് സ്കൂളിൽ പോയി ഇപ്പോൾ ഒരു പത്ത് ദിവസം പിന്നെ ക്രിസ്മസ് വെക്കേഷന് പെരുന്നാളിന് അങ്ങനെ ഉണ്ട സമയത്ത് പത്ത് ആൾ വന്ന് പത്ത് രൂപ കിട്ടുന്ന സമയത്ത് ഇപ്പം തന്നെ ചൂടുകൊണ്ട് ആൾ വരുന്നില്ല, ഓൾറെഡി ആളില്ല. എങ്ങനെ? കാരണം വെച്ചാൽ പകലാളില്ല, വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം വരുന്ന ആളെ ഏഴ് ഒമ്പത് മണി വരെയുള്ള കച്ചവടമുള്ളൂ. പതിനൊന്ന് മണിയാകുമ്പോൾ പോലീസ് വന്ന് പൊടിക്കുകയും ചെയ്യും.
ശരി,
ഇത്രേ ഉള്ളൂ നമ്മൾ ബിസിനസ്. ഇതിനാണ് ഇതിൻ്റെ പിന്നാലാണ് നമ്മൾ പിന്നാലെ കൂടുന്നത് ഓരോരുത്തർ. എന്തിനാണ് നമ്മളെ കഷ്ടപ്പെടുത്തുന്നത്?
ആ, തീർച്ചയായും ആ, വ്യാപാരികളെ സംബന്ധിച്ച് അവരുടെ വിഷമങ്ങളാണ് പറയുന്നത്. അതേസമയം കോർപ്പറേഷൻ ആ നിലപാടുമായി മുന്നോട്ട് പോകും. ആ, ഇന്നു മുതൽ ഹെൽത്ത് ഉദ്യോഗസ്ഥരെ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് അയക്കുമെന്നുള്ളതാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെ അല്പം മുൻപ് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. വിനീത.
ശരി, ഏതായാലും ഐസ് ഒരതി എന്ന് പറയുന്നത് അവിടെ കോഴിക്കോട് ബീച്ചിലെത്തുന്നവരുടെ ഒരു നൊസ്റ്റാൾജിക് വിഭവം തന്നെയാണ്. അതിനാണ് ഇപ്പോൾ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിയന്ത്രണങ്ങൾ. പക്ഷേ അവിടെ കച്ചവടം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപജീവന മാർഗം കൂടിയാണ്. വൃത്തിയായാണ് ഞങ്ങൾ വിൽപ്പന നടത്തുന്നതെന്നാണ് അവർ പറയുകയും ചെയ്യുന്നത്. ഏതായാലും ദീപക് മലയമ്മയാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്.